ഹായ് Aaradhya, എന്താ പരിപാടി?
hi, ഇന്ന് ഞാൻ ചാമ്പക്ക വൈൻ ഉണ്ടാക്കാൻ പോവാണേ.
ആഹാ, ഇതാണോ ചാമ്പക്ക?
ഇന്നില്ലേ ഇത് ഞങ്ങളുടെ മാവിൽ ഉണ്ടായതാണ്.
മാവിലോ ചാമ്പക്കയോ? ചാമ്പക്ക മരത്തില്.
മാവിലല്ല, ചാമ്പക്ക മരത്തില്. സോറി, അറിയില്ല.
ആ, അവിടെ മാവുണ്ട്, മാവിന്റെ മുകളിൽ മാങ്ങയുണ്ട്. ഇത് മാങ്ങ ഉണ്ടായിണ്ടോ?
ഓ, കുറേ ഉണ്ടായിട്ടുണ്ട്.
ഉം,
മാങ്ങ ഇപ്പൊ ഒരു 13th ഉണ്ടായതാ.
ഉം,
മാർച്ച് 13-ന് ഉണ്ടായതാ.
ഉം. ഡേറ്റ് ഒക്കെ അറിയാം ആരാധ്യക്ക്?
മാർച്ച്
ഇതെങ്ങനെയാ പറിച്ചത് ചാമ്പക്ക?
ചാമ്പക്ക.
നോക്കട്ടെ, അതൊന്ന് എടുത്ത് കാണിച്ച്, ഓരോന്നെടുത്ത് കാണിക്ക്.
ഇതിന് വെള്ളം കേട്ടോ.
കഴുകി വെച്ചതാ.
ആ,
ആ, ഇതാരാ പറിച്ചത്?
ഇത് ഇവിടുത്തെ ബംഗാളി.
നീ പറിച്ചതാ? ബായി ആരാണ്?
ആ,
ബായി ചേട്ടൻ. ആരാണ്?
ബൈ ചേട്ടൻ.
ബായി ചേട്ടൻ പറിച്ചത്.
ആ, ഞാൻ കുറച്ച് നീ ഞാനിത് ഇന്നലെ മുറിക്കണം.
നീ എന്താ ചെയ്യാൻ പോണത്? ആ, ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക.
ഇന്നലെ കട്ട് ചെയ്ത് വെക്കണം.
ആ ആ, എന്നിട്ട് ഇത് മുഴുവൻ കട്ട് ചെയ്യണം അതുപോലെ.
ഇന്നലെ കട്ട് ചെയ്ത് വെച്ചിട്ട് ആ ആ എന്നാ ഇന്നലെ തന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾക്ക് ആ
ഉം. ഇതാദ്യം വാഷ് ചെയ്ത് വെള്ളം പോക്കി ഇങ്ങനെ ഇതിനകത്തുള്ള കുരു കളയുക അല്ലേ?
എന്നിട്ട് ആ
കുരു, പിന്നെ എന്താണ് ഇതിനകത്തുള്ള കറുത്ത ഭാഗങ്ങൾ അല്ലേ? കറുത്ത ഭാഗങ്ങളും കുരുവൊക്കെ കളയുക.
ഈ കറുത്ത സാധനം
ആ
ഇങ്ങനെ എനിക്ക് ഈ സാധനം എന്താ കസ്കസ് കിട്ടാൻ
ആ, എന്നിട്ട് എന്താ ചെയ്യുക? അതിങ്ങനെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട്
പിന്നെ പിന്നെ ഒരു വലിയ ഭരണിയുണ്ട്. അതിലേക്ക് പഞ്ചസാരയും ചാമ്പക്കയും പഞ്ചസാരയും ചാമ്പക്കയും അത് വലുതാവുന്ന അത്ര ഇതാ
ആ ആ നിറയുന്ന അത്ര ഇടുക. ആ, ഓക്കെ ഓക്കെ.
നമുക്ക് മുറിക്കാം.
എന്നിട്ട് അത് ഇങ്ങനെ മൂടി വെക്കുക അല്ലേ?
ആ, അതൊരു 91 14ഓ 91ഓ ഡേയ്സ് എനിക്ക്.
എന്നിട്ട് 21 ഡേയ്സ് അല്ലേ? 14 ഡേയ്സ് അല്ലേ? 14 ഡേയ്സ്, 21 ഡേയ്സ് വെക്കുക. അത് കഴിഞ്ഞാൽ എന്താവും? അത് കഴിഞ്ഞാൽ എന്ത് കിട്ടും?
വൈനാവും. ഇവിടെ വൈനുണ്ട്.
വൈൻ. ആ,
ആദ്യം നമ്മൾ ആദ്യം ഒരു മാർച്ചിൽ എനിക്ക് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ചാമ്പക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ അത് ഞാൻ എടുത്തിട്ട് വൈനിട്ട് ആ വൈൻ ആ ചാമ്പക്ക അത്ര ആയിട്ടില്ല തിന്നേ.
ആ ഉം, ഉം,
ചാമ്പക്ക അത്ര ഇതായിട്ടില്ല, അലിഞ്ഞിട്ടില്ല തിന്നേ. കുറച്ചൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിട്ട് ഞാൻ തിന്നാന് ഫുള്ളും തിന്നേ.
എന്നാ ഓക്കെ, നീ ഇട്ടിട്ട് നമുക്ക് പിന്നെ വൈൻ ആയതിനു ശേഷം കാണിക്കാം അല്ലേ?
പാർട്ട് 2. ആ, ഞാനൊരു പാർട്ട് 2 താഴെ ഇടാം.
ഓക്കേ.
Tata, bye bye, see you, bye bye.